പ്രതിരോധത്തിന് മൂന്നംഗ സമിതി. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വരൾച്ച രൂക്ഷമാകാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി സമിതി രൂപീകരിക്കാൻ ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനം. കൊടും ചൂടിന്റെയും വരൾച്ചയുടെയും പശ്ചാത്തലത്തിൽ 3 സമിതികളാവും രൂപീകരിക്കുക. പകർച്ചവ്യാധികളുടെ പ്രതിരോധം, വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് പരിശോധിക്കൽ, കുടിവെള്ള ലഭ്യത ഉറപ്പാക്കൽ തുടങ്ങിയവയാണ് സമിതികളുടെ ചുമതലകൾ. കുടിവെള്ളം പഞ്ചായത്തുകളിൽ എത്തുന്നുണ്ടോ എന്ന് കളക്ടർമാർ ഉറപ്പാക്കണം. വരൾച്ച മുൻകരുതൽ പ്രവർത്തനങ്ങളുടെ സംസ്ഥാനതല ഏകോപന ചുമതല റവന്യൂ അഡീഷണൽ സെക്രട്ടറിക്കാണ്. എല്ലാ ജില്ലകളിലും ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്താൻ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം. സംസ്ഥാനത്ത് ഓരോ ദിവസം കഴിയും തോറും ചൂട് കൂടുന്ന സാഹചര്യത്തിലാണ് അടിയന്തര യോഗം വിളിച്ചത്. ഇത് തുടർന്നാൽ സംസ്ഥാനം കടുത്ത വരൾച്ചയിലേക്ക് പോകുമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് മാത്രം സൂര്യതാപമേറ്റത് 46 പേർക്ക്. കൊല്ലത്ത് 19 പേർക്കും കണ്ണൂരിൽ 3ഉം ആലപ്പുഴ, എറണാകുളം, കോട്ടയം, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിൽ ഓരോരുത്തർക്കും പൊള്ളലേറ്റു. ഇതുവരെ 200ഓളം പേർക്ക് സൂര്യതാപമേറ്റതായി സ്ഥിരീകരിച്ച ആരോഗ്യമന്ത്രി KK Shailaja. ചികിത്സ മാർഗനിർദ്ദേശങ്ങൾ സ്വകാര്യ ആശുപത്രികൾക്കും നൽകിയിട്ടുണ്ട്. ഒരാഴ്ച കൂടി ചൂട് നിലനിൽക്കുമെന്നും ജാഗ്രത തുടരണമെന്നും മന്ത്രി. ദിലീപ് വീണ്ടും ഹൈക്കോടതിയിലേക്ക്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് വീണ്ടും ഹൈക്കോടതിയിലേക്ക്. കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിയ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകി. കേസിൽ പ്രതി ചേർത്തത് കള്ളത്തെളിവുകളുടെ അടിസ്ഥാനത്തിലെന്ന് വാദം. യഥാർത്ഥ സത്യം പുറത്തു കൊണ്ടുവരാൻ പുറത്തുനിന്നുള്ള ഏജൻസി കേസ് അന്വേഷിക്കണം. ഹർജി തീർപ്പാക്കുന്നതുവരെ വിചാരണ നടപടി തടയണം. പോലീസ് അന്വേഷണം നിഷ്പക്ഷമായിരുന്നില്ല. കേസിലെ ഒരു പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തന്നെ പ്രതി ചേർത്തതെന്നും തന്റെ ഭാഗം കേട്ടില്ലെന്നും ദിലീപ്. കേസിന്റെ വിചാരണ വനിതാ ജഡ്ജി അധ്യക്ഷയായ എറണാകുളം CBI പ്രത്യേക കോടതിക്ക് വിട്ട് ഹൈക്കോടതി ഉത്തരവിറക്കിയിരുന്നു. തൃശൂരിൽ തുഷാർ തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ BDJS സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കും. മറ്റന്നാൾ പ്രചാരണം തുടങ്ങും. വയനാട്ടിൽ പൈലി വാത്യാട്ടിനെയും സ്ഥാനാർത്ഥിയായി BDJS പ്രഖ്യാപിച്ചു. നിലവിൽ വയനാട് BJP ആവശ്യപ്പെട്ടിട്ടില്ല. വയനാടിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ മാറ്റമുണ്ടാകുമെന്നും തുഷാർ. അതേസമയം SNDP vice president സ്ഥാനം രാജിവെക്കുന്നതിൽ മലക്കം മറിഞ്ഞ് തുഷാർ. അച്ഛന്റെ അനുഗ്രഹത്തോടെയാണ് മത്സരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുമെന്ന് പറഞ്ഞിട്ടില്ലെന്നും തൽസ്ഥാനത്ത് തുടരുമെന്നും പ്രതികരണം. തുഷാർ മത്സരിക്കുകയാണെങ്കിൽ SNDP യോഗം വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്ന് ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെട്ടിരുന്നു. ചരിത്ര നേട്ടവുമായി india. ബഹിരാകാശ രംഗത്ത് ചരിത്ര നേട്ടം കൊയ്ത് india. ഉപഗ്രഹവേധ മിസൈൽ വിജയകരമായി പരീക്ഷിച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉപഗ്രഹത്തെ ആക്രമിച്ചു വീഴ്ത്തുന്ന ആന്റി സാറ്റലൈറ്റ് മിസൈൽ പരീക്ഷണമാണ് വിജയം കണ്ടത്. ഉപഗ്രഹവേധ മിസൈൽ പരീക്ഷണം വിജയം കണ്ടത് 3 മിനിറ്റിൽ. തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലാണ് പരീക്ഷിച്ചത്. ഇതോടെ ലോ എർത്ത് ഓർബിറ്റ് ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങളെ തകർക്കാൻ ഇന്ത്യക്ക് സാധിക്കും. 300 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലെ ഉപഗ്രഹമാണ് തകർത്തത്. ലോകരാജ്യങ്ങളായ റഷ്യ, ചൈന, അമേരിക്ക എന്നീ രാജ്യങ്ങൾ കൈവരിച്ച നേട്ടമാണ് ഇന്ത്യയും സ്വന്തമാക്കിയത്. നേട്ടം സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമെന്ന പദവി ഇന്ത്യക്ക് സ്വന്തം. രാജ്യാന്തര നിയമങ്ങൾ ലംഘിച്ചിട്ടില്ലെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി. മിസൈൽ വികസിപ്പിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞരെ അഭിനന്ദിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. മിഷൻ ശക്തിയുടെ ചരിത്രപരമായ വിജയത്തിൽ അത് തയ്യാറാക്കിയ രാജ്യത്തെ ശാസ്ത്രജ്ഞരെ അഭിനന്ദിക്കുന്നു. രാജ്യത്തിനെതിരായ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയെ നേരിടാൻ india ശക്തമാണെന്നും ഗഡ്കരിയുടെ ട്വീറ്റ്.
മന്ത്രിമാർക്കും അതൃപ്തി. കാർഷിക വായ്പ മൊറട്ടോറിയത്തിൽ ഉത്തരവിറങ്ങാത്തതിൽ അതൃപ്തിയുമായി മന്ത്രിമാർ. മൊറട്ടോറിയം സംബന്ധിച്ച് ഉത്തരവിറങ്ങാത്തത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയെന്ന് മന്ത്രിസഭാ യോഗത്തിൽ വിലയിരുത്തൽ. വിഷയത്തിൽ ചീഫ് സെക്രട്ടറി ഗുരുതര വീഴ്ച വരുത്തി. തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഫയൽ നൽകിയപ്പോൾ നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്നും വിമർശനം. മൊറട്ടോറിയം ഉത്തരവിറക്കുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് മറുപടി നൽകേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമല്ലെന്നും മന്ത്രിമാർ. കാർഷിക വായ്പകളിൽ ജപ്തി നടപടികൾക്കുള്ള മൊറട്ടോറിയത്തിന്റെ കാലാവധി നീട്ടുന്നതിനുള്ള സംബന്ധിച്ച് ഫയൽ കഴിഞ്ഞ ദിവസം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് സമർപ്പിച്ചിരുന്നു. മൊറട്ടോറിയം ഉത്തരവ് അടിയന്തരമായി ഇറക്കേണ്ട സാഹചര്യം വിശദീകരിക്കാൻ ആവശ്യപ്പെട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ ഫയൽ ചീഫ് സെക്രട്ടറിക്ക് തിരിച്ചയച്ചിരുന്നു. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.